നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും, നാറിയവനെ ചുമന്നാൽ ചുമന്നവന് വല്ലാത്തൊരു നാറ്റമുണ്ടാകും. അതുപോലൊരു നാറ്റമുണ്ടായിരിക്കുകയാണ് ഇപ്പോൾ marunadan malayalee ഉടമ ഷാജൻ സ്കറിയയ്ക്ക്. ആരെ എവിടെ നാറുന്നുവോ അവിടെ തൂത്ത് വൃത്തിയാക്കാൻ ചെല്ലും ഷാജൻ സ്കറിയ. തൂത്ത് വൃത്തിയാക്കാൻ ശ്രമിക്കും, സ്വയം നാറിപ്പോകും. ഈ പോയവനും നാറും, ഷാജനും നാറും. അതാണ് ഇതുവരെയുള്ള മലയാള സമൂഹത്തിൻ്റെ, മലയാള സമൂഹ സാംസ്കാരിക ഗതിവിഗതികളുടെ, മലയാളത്തിൻ്റെ ഗതിവിഗതികളുടെ, മലയാളത്തിൻ്റെ സാംസ്കാരിക അധപതനത്തിൻ്റെ അവസ്ഥ. ഷാജൻ സ്കറിയ വലിയൊരു സാമ്രാജ്യം സോഷ്യൽ മീഡിയ വഴി കെട്ടിപ്പടുത്തു. പലരും മടിച്ചു നിന്ന ഒരു അവസ്ഥയിലേക്ക്, പലരും മടിച്ചു നിന്ന ഒരു സാഹചര്യത്തിലേക്ക് അയാൾ ധൈര്യപൂർവ്വം വരികയും അയാൾ അയാളുടേതായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്തു. അതിനുശേഷം അയാൾ പല വിധത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അയാളുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. പക്ഷേ ഞാനത് പറയില്ല, എനിക്കയാളെ അറിയില്ല, അയാളുമായി ബന്ധപ്പെട്ട രേഖകളോ ഒന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ അയാളുമായി ബന്ധപ്പെട്ട ഒരു രേഖ എന്ന് പറയുന്നത് മുതുകാടിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അയാൾ കളിച്ച കളികളാണ്, തരം താന്ന കളികൾ. അയാളുടെ സ്ഥാപനത്തിലെ പല ജീവനക്കാരും എന്നോട് പറഞ്ഞിട്ടുണ്ട് അയാളുടെ ഹൈപ്പർ ആക്റ്റീവ് പ്രവണതയെപ്പറ്റി, അയാളുടെ സാഡിസത്തെപ്പറ്റി, ആ ജോലിയിൽ ജീവനക്കാർ അനുഭവിക്കുന്ന പീഡനത്തെപ്പറ്റി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല ഇപ്പോൾ ഒരു പ്രശ്നം. മജീഷ്യൻ മുതുകാട് മാജിക്ക് നിർത്തി ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കാൻ ഇറങ്ങിക്കൊണ്ട് magic planet, different academy എന്നൊക്കെ പറഞ്ഞ് പല തരികിടകളും കാണിക്കുന്നു. ഈ തരികിടകൾ പുറത്തു വരുന്നു. ഈ തരികിടകൾ പുറത്തു വരുമ്പോൾ നമ്മുടെ ഈ വലിയ നന്മപരമായ ഈ നന്മ മരങ്ങൾക്കെല്ലാം ഒരു തണലുണ്ടാകും. അതുപോലെ ഈ വലിയ നന്മപരമായ ഷാജൻ സ്കറിയ മുതുകാടിന് അനുകൂലമായിക്കൊണ്ട് മുതുകാടിൻ്റെ സ്ഥാപനത്തിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച അവരെ തേച്ച് തകർപ്പണമാക്കിക്കൊണ്ട് സ്റ്റോറികൾ ചെയ്യുന്നു. ഷാജൻ സ്കറിയ സ്റ്റോറികൾ ചെയ്യുന്നത് ശ്രദ്ധേയമാണ്. മുതുകാടിൻ്റെ ആ സ്ഥാപനത്തിൽ ചെന്ന്, കഴക്കൂട്ടത്തുള്ള മാജിക് പ്ലാനറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ചെന്ന് തന്നെയാണ് സ്റ്റോറികൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ സ്റ്റോറികൾ ചെയ്തുകൊണ്ട് മുതുകാടിനെ കുളിപ്പിച്ച് വെളുപ്പിക്കാൻ ഷാജൻ സ്കറിയ നടത്തുന്ന പരിപാടി അത് വളരെ മോശമാണ്. ഷാജൻ സ്കറിയയുടെ സ്ഥാപനത്തിന് വളരെ മോശമായിരിക്കുന്നത് നമ്മുടെ മുതുകാടിന് തന്നെയാണ്. മുതുകാടിന് വളരെ മോശമായി അത് നെഗറ്റീവായി ബാധിച്ചിരിക്കുന്നു.
അങ്ങനെ മുതുകാടും ഷാജൻ സ്കറിയയും കൂടെ ചേർന്ന് മലയാളത്തെ, കേരളത്തെ നിയന്ത്രിക്കാം എന്നാണ് ഒരു ഉദ്ദേശമെങ്കിൽ ആ ഉദ്ദേശം ഷാജൻ സ്കറിയ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഷാജൻ സ്കറിയയ്ക്ക് ഒരുപാട് പിന്തുണ പാടുന്ന ഒരുപാട് ചാനലുകൾ ഉണ്ടാകാം. ഷാജൻ സ്കറിയയ്ക്ക് കോടിക്കണക്കിന് വരുമാനമുണ്ടാകാം. ആ വരുമാന സ്രോതസ്സുകളൊക്കെ പുറത്തുവിടാൻ വേണ്ടി അൻവർ MLA ശ്രമിച്ചതും ഷാജൻ ആപ്പിലായതും ഒന്നും politics Kerala പറയുന്നില്ല. പക്ഷേ അവിടെയും ഇവിടെയും തൊടാതെ നിന്നുകൊണ്ട് മുതുകാടിനെ വെളുപ്പിക്കാൻ ഷാജൻ നടത്തുന്ന ഈ ശ്രമങ്ങൾ, ഈ പരിശ്രമങ്ങൾ പാഴായി പോകും. അതിന് കേരള സമൂഹം നിങ്ങൾക്കൊപ്പം നിൽക്കില്ല. പ്രത്യേകിച്ച് മുതുകാടിനോടൊപ്പം ഒരിക്കലും നിൽക്കില്ല. കാരണം തെളിവുകൾ സഹിതമാണ് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. ആ തെളിവുകൾ സഹിതമുള്ള ആരോപണങ്ങൾ വലിയൊരു കോളിളക്കം സമൂഹത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. സമൂഹത്തിൽ ആ ഒരു കോളിളക്കം സൃഷ്ടിച്ചതിന് പിന്നാലെ സാജനും കൂടി വെളുപ്പിക്കാൻ ഇറങ്ങിയപ്പോൾ മുതുകാടിൻ്റെ കാര്യം ഏകദേശം ഓക്കെയായി. സാജൻ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം അപകടങ്ങളെ കൈകൊണ്ടെടുക്കുമ്പോൾ കൈ പൊള്ളുമെന്നും ആ കൈ കൊണ്ട് ചൊറിഞ്ഞാൽ തീക്കൊള്ളി ഏക്കുമെന്നും ഒക്കെയാണ്. എന്തായാലും politics Kerala ആ ഒരു ഉപദേശം സാജന് നൽകുന്നു. നമ്മളെല്ലാം ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവരാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമ്മൾ വാർത്തകൾ നെയ്യുന്നവരാണ്. അങ്ങനെ നെയ്യുന്ന നമ്മുടെ വാർത്തകളിൽ നമുക്ക് എന്തെങ്കിലും തിരിച്ചടി ഏറ്റുകഴിഞ്ഞാൽ അത് വലിയൊരു തിരിച്ചടിയായി മാറും. അത് പിന്നീട് എന്താ പറയുക, ആ കുളിച്ചാലും തേച്ചാലും മായാത്ത കറയായി മാറും. ഇത്രയേ പൊളിറ്റിക്സ് കേരളയ്ക്ക് ഈ വിഷയത്തോട് പറയാനുള്ളൂ.